അതിനകത്ത് വേറെ ആളിനെയാണ് പിടിച്ചിരിക്കണേ. വേറെ ആളല്ലേ അതിൻ്റെ അകത്തിരിക്കണേ. തൊപ്പിക്കോഴി ഇതാ. ഞാൻ തൊപ്പിക്കോഴിക്കാണ് കൊടുത്തത്. മറ്റേ കോഴി. മഴ പെയ്യുന്നേ. അയ്യോ, കോഴി കുഞ്ചുകൾ എന്തോ അങ്ങൊരു കോഴിക്കുഞ്ച്. മഴ പെയ്യുന്നേ. അയ്യോ, ഇത് തൊപ്പിക്കോഴി. ഇതാണ് തൊപ്പിക്കോഴി. അയ്യോ, തൊപ്പിക്കോഴി. ഇതാണ് തൊപ്പിക്കോഴി. ഇതാണ് തൊപ്പി. പേടി തുറ. ഇപ്പോഴും കോഴിക്കുഞ്ച് തന്നെ. ഇത് കോഴിക്കുഞ്ച് തന്നെ. കോഴി ഇപ്പത്തി ചാടി വരും. അയ്യോ, ദോ ഇതിന്റെ പുറത്തെ തെന്നി പോണിത്. അമ്മ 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 ഇപ്പൊ വരുമോ? അയ്യോ, അടുത്ത കോഴിക്ക് രണ്ടാളുണ്ട്.
ഇവിടെ നിർത്തിപ്പിച്ചതാണ്. തീറ്റയൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നോക്ക്, ഇത് താറാവാണ്. അതാണ് മറ്റേ കോഴി കുഞ്ഞുങ്ങൾ. അത് കൊറേ ഉണ്ട്. ഇത് രണ്ടാണോ എന്നാ തൊട്ട് കാണിച്ചു തരാം. തൊട്ടാണ് ഒരെണ്ണം പാപം കൂടെയാണ്. ഇവരെല്ലാം കോഴികളുമാണ്. ഇതാ ഇതിന് പേടിയുണ്ട്. വിളിച്ചപ്പോ തന്നോ. ഇത് കോഴിയാണ്. ഇത് കുഞ്ഞു കിളിയാണ്. വിട്ടോ. ഇത് കോഴിയാണ്. ഇത് കുഞ്ഞല്ലേ ഇപ്പോഴും. അതും അവിടെയൊക്കെ കോഴിയുണ്ട്. കോഴി കുഞ്ചാണത്. ഇത് കോഴി. ഇത് അതിൻ്റെ അകത്തൊരു കോഴിയുണ്ട്. മറ്റേ അതിൻ്റെ അകത്ത് കോഴി കുഞ്ചും കൂടെ കിടക്കണം. ഇതാണ് മറ്റേ കോഴി. നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചെന്ന ആ കോഴി കുഞ്ച് തന്നെ വളർന്ന്. Fifteen days. അമ്മേ കൊത്തരുന്നു. ഇപ്പൊ ഇത് ഒരു കോഴിയാണ്. കോഴി കുഞ്ഞും കൂടെയാണ്. മരത്തിന്റെ മണ്ടയെ കയറൊക്കെ പഠിച്ച ആ കോഴി. ഈ കോഴിയില്ലേ നോക്ക്, ഇത് ഈ ഈ കോഴി മണ്ട മരത്തിന്റെ മണ്ടയിലും ഇതിന്റെ മണ്ടയിലും കേറാൻ പഠിച്ച് വീട്ടിന്റെ അകത്തും കേറാൻ പഠിച്ചത്. ഇതും കേറി വീട്ടിൻ്റെ അകത്ത്.
ഇത് കൊത്തൊക്കെ കൊടുക്കണ കോഴികളാണ്. ഇത് പാവാണ്. ഇരുന്ന ഒന്നും ചെയ്യില്ല. സൈഡ് വന്ന് തൊട്ടാ ഇത് കുഴപ്പമില്ല, എടുക്കാനും ഈസിയാവും. തൊട്ടാ ഭയങ്കര ഈസിയാണ്, ഇരുന്ന് തൊടാൻ ഭയങ്കര ഈസിയാവും. എന്നാ ഇവിടെ പതിയെ ഇരിക്കും, പിന്നോട്ട് അത് തൊടാൻ പറ്റും. ഇനി അതിനെ തൊടാനും പാടാണ്, അതിരിക്കൂല. ഇത് പാവാണ്. നോക്ക് നോക്ക്, ഇവിടെ സൈഡിൽ കയറി ഇരിക്കണ, അത് കോഴി കുഞ്ചാണ്. നോക്ക്, ഇത് ഇത് മാറ്റിയിട്ടിരിക്കണാണ് ഈ കോഴി. ഇതൊക്കെ അതാണ് കോഴിക്കുഞ്ഞ് കണ്ടോ? നേരത്തെ നമ്മൾ ഒരു വീഡിയോയിൽ കാണിച്ച ആ കോഴിക്കുഞ്ച് ഇതോ അവിടെ ഉണ്ട്. അത് അതിന്റെ രണ്ട് അമ്മമാരുണ്ട്. നോക്ക്, ദോ കൊത്തണം. കണ്ടോ? ഈ രണ്ടെണ്ണമാണ്, ഈ രണ്ട് കോഴിക്കുഞ്ചും കൂടെയാണ് അത്. ഒന്ന് അവിടെ ഉണ്ട്. ഇതിലൊരു കോഴിക്കുഞ്ചും കൂടെ ഉണ്ട്. നമ്മുടെ ഒരു വീഡിയോയിൽ കാണിച്ച കോഴിക്കുഞ്ച് ഇവിടെ കിടക്കും. ത്രീ ഡേയ്സ് വീക്കിലാണ് ഇത് വളർന്നത്. ഇത് വളർന്ന നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തരായിരുന്നു. ഒരു വീഡിയോയിൽ ഇതൊക്കെ വന്നാ കണ്ടായിരുന്നു. ആ കോഴിക്കുഞ്ചൊക്കെ നേരത്തെ കണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Tata, bye bye. നമ്മളെ കുഞ്ഞ്.